അവസാനം നടക്കുന്ന ദുആയിലും ഇന്ന് ലഹരി വിരുദ്ധമായ നിലയിലുള്ള സത്യപ്രതിജ്ഞ ഇന്ന് ഞങ്ങൾ നമ്മളെല്ലാം ചൊല്ലുകയാണ്. ഈ മുട്ടപ്പലം എന്ന പ്രദേശം ലഹരിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ മഹല്ലിന്റെ കീഴിൽ നടക്കുമ്പോൾ മഹല്ലിലെ ഓരോ അംഗങ്ങളും അതിൽ ഭാഗവത്താവുകയും ഹൃദയം കൊണ്ട് നാം അള്ളാഹുവിന്റെ സമക്ഷത്തിൽ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യേണ്ട ഒരു സുന്ദരമായ മുഹൂർത്തത്തിലാണ്. നമ്മുടെ സാഹചര്യങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. وإلى الجبال كيف نصبت وإلى الأرض كيف سطحت. سمع الله لمن حمده. الله أكبر. يا أيها الذين آمنوا اتقوا الله حق تقاته. الله أكبر، الله أكبر ولله الحمد. الحمد لله الذي لا من شيء كان. الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരി വിരുദ്ധ യജ്ഞത്തിന് തുടക്കം കുറിച്ച് മുട്ടപ്പലം മുസ്ലിം ജമാഅത്ത് മാതൃകയായി. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ജമാഅത്ത് അംഗങ്ങളെയും നാട്ടുകാരെയും ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെറിയ പെരുന്നാൾ ദിനത്തിൽ മുട്ടപ്പലം പ്ലാമൂട് പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ജമാഅത്ത് അംഗങ്ങൾക്കിടയിൽ ലഹരി ഉപയോഗമോ കൈകാര്യം ചെയ്യലോ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രസ്തുത അംഗത്തെ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ജമാഅത്തിൽ നിന്നുള്ള വിവാഹ അനുമതിക്ക് വധൂവരന്മാർ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന സത്യവാങ്മൂലം ജമാഅത്തിന് നൽകുകയും വേണം. ജമാഅത്ത് അംഗങ്ങൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ഇക്കാര്യം ശ്രദ്ധിക്കുന്നതിനുള്ള നടപടികളും ജമാഅത്ത് സ്വീകരിക്കും. ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് പള്ളിയിൽ നടന്ന ചടങ്ങിൽ ചീഫ് ഇമാം അബു ഹംദാൻ നൌഫൽ അസ്ലമി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
بسم الله الرحمن الرحيم.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. കൂടാതെ എൻ്റെ കുടുംബത്തിലും അയൽക്കാരിലും മുട്ടപ്പലം പ്ലാമൂട് പുത്തമ്പള്ളി ജമാഅത്ത് അംഗങ്ങൾക്കിടയിലും പരിസര പ്രദേശങ്ങൾക്കും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുമെന്നും ഇന്ന് ഈ ചെറിയ പെരുന്നാൾ ദിവസം പള്ളിക്കകത്ത് വെച്ച് അള്ളാഹുവിനെ സാക്ഷിയാക്കി, മലക്കുകളെ സാക്ഷിയാക്കി, സത്യവിശ്വാസികളെ സാക്ഷിയാക്കി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ്.
ജമാഅത്ത് പ്രസിഡന്റ് എം റഹീം അധ്യക്ഷത വഹിച്ചു. General secretary R Naushad, vice president A R Shafi, മുൻ പ്രസിഡന്റ് എം അലിയാരുകുഞ്ഞ്, മുൻ general secretary A R Nisar, Ansar Jouhari, Maheen Kannu Musliyar, A Majnu, S Zakir Hussain, A Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ ലഹരി നമ്മുടെ ഓരോ കുടുംബത്തെയും ബാധിക്കുന്ന തരത്തിലേക്ക് അടുക്കളയിലെത്തി നിൽക്കുന്ന സാഹചര്യം, kerala സർക്കാരും പോലീസ് വിഭാഗങ്ങളും ശക്തമായ നടപടികളും പ്രബോധന ക്ലാസ്സുകളുമൊക്കെ നടത്തുമ്പോഴും ഈ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തമാണ് സമൂഹത്തിൽ നിന്നും ലഹരിക്കെതിരെ പ്രതികരിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി ഒരു സാമൂഹിക ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ മുട്ടപ്പലം പ്ലാമൂട് പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ജമാഅത്ത് കമ്മിറ്റി എടുത്ത സുപ്രധാന തീരുമാനം, ജമാഅത്തിലെ കുടുംബങ്ങളിൽ വിവാഹം നടക്കണമെങ്കിൽ വധുവിനും വരനും സത്യവാങ്മൂലം, അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മൾ പോലീസ് വിഭാഗങ്ങൾ ഏതെങ്കിലും രീതിയിൽ അവർ ലഹരി ഉപയോഗിക്കുന്നതായോ ലഹരി സൂക്ഷിക്കുന്നതായോ കച്ചവടം നടത്തുന്നതായോ ഈ ജമാഅത്തിലെ ഏതെങ്കിലും ഒരു അംഗം പിടിക്കപ്പെട്ടാൽ ജമാഅത്തും ഗവൺമെന്റ് ശിക്ഷാ നടപടികൾക്കൊപ്പം തന്നെ ജമാഅത്തും അവരെ ആറ് മാസത്തിൽ കുറയാതെ സസ്പെൻഷൻ ചെയ്യുകയും പതിനായിരം രൂപയിൽ കുറയാത്ത പിഴ ജമാഅത്ത് ഈടാക്കുകയും ചെയ്യും. അങ്ങനെ കർശനമായ നടപടികളുമായിട്ടാണ് ലഹരിക്കെതിരെ മുട്ടപ്പലം പ്ലാമൂട് പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് പോകുന്നത്. ഇന്നാട്ടിലെ ജമാഅത്ത് അംഗങ്ങളും ഇതര ജമാഅത്ത് അംഗങ്ങളും പ്രാദേശിക വാസികളും നമ്മുടെ ഈ പ്രവർത്തനവുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനമാണ് മുട്ടപ്പലം പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികൾ എടുത്തിരിക്കുന്നത്. ഈ പള്ളിയുടെ ഇമാം എന്ന നിലയിൽ ഏറ്റവും സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി, ആ ലഹരി ഉപയോഗത്തെ തടയാൻ ഈ ജമാഅത്ത് എടുത്ത തീരുമാനം എന്തുകൊണ്ടും മറ്റു ജമാഅത്തുകൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ വീടിന്റെ അടുക്കളയിൽ പോലും ലഹരി പദാർത്ഥങ്ങൾ എത്തിയിരിക്കുന്നു. നമ്മുടെ യുവാക്കളെയും അതുപോലെ തന്നെ യുവതികളെയും വല്ലാതെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തായി, ക്യാൻസറായി ഇന്ന് ലഹരി ഉപയോഗം മാറിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള പോരാട്ടം എന്നത് അനിവാര്യമായ ഘട്ടത്തിലുമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും ലഹരി മുക്തരാക്കി മാറ്റാൻ, അതിലേക്ക് പോകാനുള്ള വഴികൾ ഉണ്ടായിട്ടും അതിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് ഈ ജമാഅത്തിന്റെ ഭാരവാഹികൾ ചെയ്യുന്നത്. അള്ളാഹു താല ഈ നന്മയെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അതിന് പരിപൂർണമായ പിന്തുണയും സപ്പോർട്ടും എല്ലാം ഇമാം എന്ന നിലയിൽ എന്റെ ഭാഗത്തു നിന്നും നാട്ടുകാരായ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thalasthana Varthakal, Chirainkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.